കൂത്തുപറമ്പ് എം ഇ എസ് arts and science കോളേജിൽ എക്‌സൽസിയോർ two K twenty five എന്ന പേരിൽ ബിരുദദാന ചടങ്ങ് സംഘടിപ്പിച്ചു. കണ്ണൂർ സർവകലാശാല മുൻ വിദ്യാർത്ഥി ക്ഷേമ വിഭാഗം director doctor T P Nafeesa Baby ഉദ്ഘാടനം ചെയ്തു. College secretary S M S Mujeeb Rahman അധ്യക്ഷനായി.
നമുക്കറിയാം, നമ്മളൊക്കെ ഇവിടെ നിൽക്കുന്നത്, ഈ വേദിയിലിരിക്കുന്ന ആൾക്കാരൊക്കെ നിൽക്കുന്നത് പണ്ട് കാലത്ത് ചെറുപ്പത്തിൽ നിങ്ങളുടെ പ്രായത്തിൽ നമ്മൾ കണ്ടിട്ടുള്ള ഓരോ സ്വപ്നങ്ങൾ, അതാണ് നമ്മുടെ ഭാവിയിൽ നമ്മുടെ നേട്ടങ്ങളായിട്ട് വരുന്നത്. ചെറുപ്പത്തിൽ പഠിക്കുന്ന കാലത്ത് കാണുന്ന സ്വപ്നങ്ങളാണ് പിന്നീട് നമ്മളുടെ ജീവിതത്തിലെ നേട്ടങ്ങളായിട്ട് കാണുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ സ്വപ്നങ്ങൾ കാണേണ്ട ഒരു സമയമാണ് നമ്മൾ ഡിഗ്രി കഴിഞ്ഞു ഇനി അങ്ങോട്ടേക്ക് എങ്ങനെ പോകുന്നു എന്നുള്ളതനുസരിച്ചിട്ടാണ് നമ്മുടെ ഭാവി തീരുമാനിക്കുക. വലിയ സ്വപ്നങ്ങൾ ഉണ്ടായിട്ടുള്ളവർ, വലിയ ലക്ഷ്യങ്ങൾ ഉണ്ടായിട്ടുള്ളവരാണ് ജീവിതത്തിൽ വിജയിക്കുന്നത്. പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നും ഇല്ലാതെ, പ്രത്യേകിച്ച് സ്വപ്നമൊന്നും കാണാതെ ജീവിക്കുന്നവർ ജീവിതത്തിൽ എവിടെയും ആയിത്തീരില്ല, നമുക്കറിയാം. അപ്പോൾ നമ്മൾ വലിയ ലക്ഷ്യങ്ങൾ കാണണം, എന്നിട്ട് അതിനുവേണ്ടി പ്രയത്നിക്കുക. നിങ്ങൾ വലിയ മഹാന്മാരുടെയൊക്കെ ജീവിതചരിത്രം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും, എല്ലാവരും ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് അവരുള്ള സ്ഥാനത്ത് എത്തിയിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ ഈസി വഴിയിൽ ഒരു ലക്ഷ്യം ഒരു സ്ഥാനത്ത് എത്താൻ വേണ്ടി കഴിയില്ല.
കഴിഞ്ഞ വർഷം കണ്ണൂർ സർവകലാശാലയിൽ നിന്നും വിവിധ ഡിഗ്രി പ്രോഗ്രാമുകൾ വിജയകരമായി പൂർത്തീകരിച്ച കോളേജിലെ നൂറോളം വിദ്യാർത്ഥികൾക്കുള്ള ബിരുദ സർട്ടിഫിക്കറ്റുകൾ ചടങ്ങിൽ വിതരണം ചെയ്തു. കൂടാതെ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച അധ്യാപകരെയും അനുമോദിച്ചു.
ഉദ്ഘാടന ചടങ്ങിൽ college management committee member Hamza Pattambi, college principal K Shaima, P T A പ്രതിനിധി പി എം മുഹമ്മദ് റാഫി, വിവിധ ഡിപ്പാർട്ട്മെന്റ് എച്ച് ഒ ഡിമാരായ അമൃതജ അച്യുതൻ, N J Prajisha, E Rajisha, M Drishya, K Theertha, K Sudha, staff adviser Anjana Raj, N S S programme officer Anumon, programme coordinator K Rosna, union chairman Arfad തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിശിഷ്ടാതിഥികളും അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്നുള്ള ഫോട്ടോ സെഷനും നടന്നു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.